ാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മളുടെ നാട്ടിലുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകള് എസ് കെ എസ് എസ് എഫിന്റെ വിഖായ അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വൈറ്റ് കാർഡ് അതേപോലെ തന്നെ ഡി വൈ എഫ് ഐ എസ് ടി പി ഐ യൂത്ത് കോൺഗ്രസ് സോളിഡാരിറ്റി അടക്കമുള്ള ചെറുക്ക വീടുണ്ട് അവർക്ക് ഭാര്യമാരുണ്ട് അവർക്ക് പൊന്നുമക്കെ അതെല്ലാം ഉണ്ടായിട്ടും ജീവൻ പണയപ്പെടുത്തിയിട്ട് ഇനിയും ഉരുൾപൊട്ടൽ അടിയിൽ മനുഷ്യനോടെ കൂറു പുലർത്തുന്ന പ്രവർത്തനം നടത്തുമ്പോൾ പാവപ്പെട്ട നമ്മുടെ ചെറുപ്പക്കാരായ സഹോദരങ്ങൾ നമ്മുടെ നാട്ടിന്റെ ഏറ്റവും വലിയ വലിയ സന്തോഷിപ്പിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ഏറ്റവും വലിയ അതാണ് സംഘടന പ്രശ്നമല്ല എല്ലാവരും ചേർന്ന് കൊണ്ട് സന്നദ്ധ ും വേണ്ടി വയനാട്ടിലേക്ക് പോയപ്പോ ചാനലിൽ ഇരുന്നു മോഹൻദാസ് എന്ന് പറയുന്ന മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റില്ല മനുഷ്യനെന്ന് പോയിട്ട് മൃഗമെന്ന് വിളിക്കാൻ പോലും ഈ നാവ് കൊണ്ട് ഞാൻ ലജ്ജിക്കുകയാണ് മൃഗമെന്നു പോലും മോഹൻദാസിനെ വിളിക്കാൻ പറ്റില്ല മോഹൻദാസ് വന്നിട്ട് അവരുടെ കൊടിയുടെയും അതുപോലെ തന്നെ അവരുടെ കുപ്പായത്തിൻ്റെയും ജയ്സിയുടെയും കളർ പറഞ്ഞ് അവർ നടത്തുന്ന ഏറ്റവും വലിയ മഹിതമായ പ്രവർത്തനത്തിന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കൊണ്ട് മനുഷ്യരഹിതമായ പ്രസ്താവന നടത്തുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യൻ രചിക്കുന്നു മൃഗങ്ങൾ പോലും രചിക്കുന്നു ഏഷ്യാനെറ്റ് നടത്തിയ ഒരു അഭിമുഖത്തിൽ ഒരു പാവപ്പെട്ട വയസ്സായ ഒരമ്മ പറയുന്നുണ്ട് ഒന്നര മണിയാകുമ്പോ ഒന്നര മണിയാകുമ്പോ ആദ്യമായിട്ട് ഉരുൾപൊട്ടലിന്റെ ശബ്ദം കേട്ടപ്പോ ഞങ്ങൾ പുറത്തേക്കിറങ്ങി വയ്യാത്ത എൻറെ വീട്ടിൽ കിടക്കുന്ന എൻറെ അമ്മയും എൻറെ മകളുടെ കുട്ടിയെ ചെറിയ ഒരു കുട്ടിയും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മലമുകളിലേക്ക് ഓടി ഓടിയിട്ട് രാത്രി ഒന്നര മണിയല്ലേ ഞങ്ങൾ അകപ്പെട്ടത് കാട്ടിന്റെ ഉള്ളിൽ ഒരു കൊമ്പനാന ഞങ്ങൾ അകപ്പെട്ടു പോയത് ഒരു കൊമ്പനാനയുടെ മുന്നിൽ ഞങ്ങൾ അകപ്പെട്ടുപോയി ആ ആനയുടെ മുന്നിൽ അകപ്പെട്ടപ്പോൾ അമ്മ പറയാണ് ഞങ്ങൾ ആന ചവിട്ടിക്കൊല്ലുമെന്ന് ഞങ്ങൾ കുറപ്പായി ഉറപ്പായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആനയോട് ഓ ആനേ ഞങ്ങൾ ഒന്നും ചെയ്യരുത് ഒരു ദുരന്തം കഴിഞ്ഞിട്ട് ആ ദുരന്തത്തിന്റെ മുഖത്തിൽ നിന്ന് ജീവനും കൊണ്ടോടുകയാണ് ഞങ്ങളെ അതുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യരുത് എന്ന് ഞങ്ങൾ ആനയോട് പറഞ്ഞപ്പോൾ ആ അമ്മ പറയാണ് ആനയുടെ കണ്ണിൽ നിന്ന് ഇരു കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി വന്നു ആ ആന ഞങ്ങൾക്ക് ചറകുതിരിക്കും പോലെ ആനയുടെ ഉടലിൻറെ കാലിന്റെ ഇടയിൽ ഞങ്ങളെ ആക്കിയിട്ട് നേരം വരെ ഞങ്ങൾക്ക് സംരക്ഷണം തന്നു ഈ കുട്ടിനിയും ഒരു വയ്യാത്ത അമ്മയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പോയി പെട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാ വരുന്നേ നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ടു കണ്ണൊന്നും വെള്ളമൊഴുക

ഈ പ്രവർത്തകരെ വളരെ മോശമായി ചിത്രീകരിച്ച മോഹൻദാസ് ഒരുപാട് പേര് ടി വിയിൽ കാണാനല്ല എസ് വൈ എസ് സുന്നി യുവജന സംഘം എസ് കെ എസ് എസ് എഫ് അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂട എന്തൊക്കെയുണ്ട് മഞ്ഞ ഉടുപ്പിട്ട് ഉടുപ്പിട്ട് വൈറ്റ് വൈറ്റ് കാർഡ് ഇതൊക്കെ കൊറേ എണ്ണം ഇത് കൂടാതെ ഡിവൈഎഫ്ഐ ഇവിടെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം ഇന്നലെ രാവിലെ പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ് ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ് ആശുപത്രിയിൽ അവിടെ നമ്മൾ ദുരന്ത മുഖത്ത് മുഖത്തൊന്നും അല്ല ഇതിന്റെ അടുത്ത് പോകാനും പേടിയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഐക്യവും സ്നേഹവും നമ്മൾ എടുത്തു പറയേണ്ടത് അല്ലാകൂ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഇസ്വത്തും ആരോഗ്യവും هذا بقوله تناعفيه الله وفردان سَيَرْتَيْنِ